ഹായ് ഫ്രണ്ട്സ്, ടൂ വീലറുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം നല്ല മഴക്കാലമല്ലേ, അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മളെങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തുടക്കം മുതൽ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി നോക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് മഴ പെയ്യുക. നമ്മളടുത്ത് റെയിൻ കോട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പിന്നെ ആശ്രയിക്കുന്ന ഒരു കാര്യമാണ് കുട. എന്നിട്ട് നേരെ കുടയെടുത്ത് വണ്ടിയിൽ കയറിയിരിക്കും. അതല്ല പിറകിൽ ഒരാളെ ഇരുത്തിയിട്ട് അങ്ങനെ കുട ഉപയോഗിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് സ്പീഡെടുത്ത് പോകുന്ന സമയത്ത് കുട നേരെ പിറകിലേക്ക് പിടിച്ചിരിക്കുന്ന സമയത്ത് നേരെ മുൻവശത്തു നിന്ന് കാറ്റ് നേരെ കുടയിലേക്ക് അടിക്കുന്നേരം നമ്മളെയും വാഹനത്തിൻ്റെയും കൺട്രോളൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ തെറിച്ച് വീഴാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ എതിരെ നിന്നൊരു വാഹനം പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാറ്റും അതിലേക്ക് അടിച്ച് നേരെ നമ്മളെയും കൊണ്ട് തെറിച്ച് വീഴുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ സാഹചര്യത്തിൽ ഈ കുടയും ചൂടി പോകുന്ന സമയത്തൊക്കെ ഒരുപാട് അപകടങ്ങൾ ഞാൻ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും പുതിയ ആളുകൾക്ക് അങ്ങനെ അറിയ അറിയാൻ സാധ്യത കുറവായിരിക്കും. ചില സാഹചര്യത്തിൽ നമ്മൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും കുറേ ടൈം നഷ്ടപ്പെടുമല്ലോ മഴ പെയ്ത് കഴിഞ്ഞാലെന്ന് വിചാരിച്ചിട്ടാണ് ഈ കുട ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കുട ഉപയോഗിക്കുന്നതിന് നമ്മൾ റെയിൻകോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും കുട ഉപയോഗിച്ച് ടൂ വീലർ ഓടിക്കാൻ വേണ്ടി ശ്രമിക്കരുത് മഴക്കാലഘട്ടത്തിൽ. അപ്പോൾ ആ ഒരു കാര്യം ആദ്യം തന്നെ ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഉൾപ്രദേശത്തെ റോഡിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പൊട്ടി റോഡിലേക്ക് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അധികവും ഓല, അതുപോലെ തന്നെ തെങ്ങ് അല്ല സോറി തേങ്ങ, അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല സേഫായിട്ടുള്ള ഏതെങ്കിലും കാറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എവിടെയെങ്കിലും സേഫായിട്ടുള്ള റോഡിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ കയറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. എനിക്ക് ഏകദേശം രണ്ടാഴ്ച മുന്നേ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കണ്ണൂരേക്ക് പോകുന്ന സമയത്ത് എൻ്റെ നാട് കണ്ണൂരാണ്. അപ്പോൾ ഞാൻ കണ്ണൂർ ടൗണിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ എൻ്റെ മുന്നിലൊരു തേങ്ങ വന്ന് റോഡിലേക്ക് വീഴുന്നത് ആ ഒരു പവറോട് കൂടി ഇട്ടിട്ട് പിന്നെ ഒരു തെറിക്കൽ തെറിച്ചത് എൻ്റെ നേരെ വണ്ടിയുടെ മുന്നിലേക്കാണ്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് വണ്ടിയുടെ സൈഡ് ഭാഗത്ത് തട്ടിയിട്ട് അങ്ങ് തെറിച്ചു പോയി. അത് നേരെ നമ്മളെ ഷോൾഡറിൻ്റെ ഭാഗത്തോ കൈയിൻ്റെ ഭാഗത്തോ വണ്ടിയുടെ നേരെ മുന്നിലോ വന്ന് വീഴുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ബാലൻസ് കിട്ടില്ല, തെറിച്ച് വീഴുക തന്നെ സാഹചര്യം കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിൽ ഡ്രൈവ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അടുത്തതായിട്ടുള്ളൊരു കാര്യം, മഴയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മൾ സ്പീഡെടുത്ത് ഡ്രൈവ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ ചില റോഡിലൊക്കെ വെള്ളം ടയറുമായിട്ട് റോഡുമായിട്ട് നല്ലൊരു ഗ്രിപ്പ് കിട്ടില്ല, അപ്പോൾ വണ്ടി തെന്നിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി സ്ലോ ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ടയർ അത് നമ്മളെപ്പോൾ ശ്രദ്ധിക്കണം. ഡ്രൈവ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ടയർ ഗ്രിപ്പുണ്ടോ നോക്കണം. കാരണം ടയർ ഗ്രിപ്പൊന്നുമില്ല, മൊട്ടയായ ടയറാണെങ്കിൽ അത് മാറ്റുക. അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ബ്രേക്ക് ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ബ്രേക്ക് ലൈറ്റ് കത്തുന്നില്ല എങ്കിൽ അത് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ബ്രേക്ക്. അതുപോലെ ബ്രേക്ക് ലൈറ്റും പാർക്ക് ലൈറ്റും വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ അത് ചേഞ്ച് ചെയ്തിട്ട് പുതിയ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ പിറകിൽ വരുന്ന വാഹനങ്ങൾ നല്ല ഇരുണ്ട് മൂടിയൊരു കാലാവസ്ഥയായിരിക്കും, നല്ല മഴയായിരിക്കും. പോരാത്തതിന് കാറ് പോലെയുള്ള വാഹനങ്ങളൊക്കെ ഫോഗ് ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പോൾ അവർക്ക് നല്ലൊരു വ്യൂ കിട്ടണമെന്നില്ല. നമ്മൾ വ്യൂ കിട്ടണമെന്ന് വെച്ചാൽ അവരെ മുൻഭാഗം അഥവാ നമ്മളായിരിക്കും മുന്നിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മളെ കാണാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. നമ്മൾ ബ്രേക്കിൽ ചവിട്ടി സ്ലോ ചെയ്യുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവില്ല. കാരണം നമ്മളെ ബ്രേക്ക് ലൈറ്റൊന്നും വർക്ക് ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് അവർ മനസ്സിലാക്കുക. അപ്പോൾ അത് നേരെ അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നൊരു സാഹചര്യമായിരിക്കും. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് കെയർ ചെയ്ത് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ബ്രേക്ക് ലൈറ്റ് ഇല്ലെങ്കിൽ, കത്തുന്നില്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്ത് ബ്രേക്ക് ലൈറ്റ് റെഡിയാക്കുക. അതുപോലെ തന്നെ നല്ല വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ നമ്മൾ പരമാവധി വണ്ടി അതിലേക്ക് ഇറക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള റോഡിൽ പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാനൊരു നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. മുമ്പ് ഒരുപാട് പേർ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, നല്ല മഴയ്ക്കാണ്.
പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന റെയിൻ കോട്ട് എന്ന് വെച്ചാൽ സീൽ എന്ന ബ്രാൻഡിൻ്റെ ഒരു റെയിൻ കോട്ടാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് കടക്കാത്ത രീതിയിൽ ലീക്കൊന്നും ഇല്ലാത്തൊരു രീതിയിലുള്ള റെയിൻ കോട്ടാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ ബൈ.